ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ഈശോ എല്ലാവർക്കും കൃപയും സമാധാനവും ആശംസിക്കുന്നു. പ്രത്യാശയിലേക്കാണ് നാം വിളിക്കപ്പെടുന്നത്. ക്രിസ്തുവാകുന്ന പ്രത്യാശയിൽ വളരാൻ, ആ പ്രത്യാശയിൽ നമ്മെ വഴി നടത്താൻ പരിശുദ്ധ ദൈവമാതാവിൻ്റെ സാന്നിധ്യം എപ്പോഴും നമ്മോടുകൂടെയുണ്ട്. മറിയത്തിൻ്റെ തുണയിൽ ക്രിസ്തുവിലേക്ക് വളരാനും ദൈവൈക്യം പ്രാപിക്കാനും ലോകസമക്ഷം ക്രിസ്തുവിനെ സാക്ഷ്യപ്പെടുത്തി ജീവിക്കാനും നമുക്ക് കഴിയും എന്ന ബോധ്യമാണ് ഈ വിശ്വാസ രഹസ്യത്തിനകത്തുള്ളത്. സാമാന്യഗതിയിൽ മറിയം ആരാണെന്ന് നമ്മോട് ചോദിച്ചാൽ എളുപ്പത്തിൽ നാം ഉത്തരം പറയും, മറിയം യേശുവിൻ്റെ അമ്മയാണ്, ദൈവമാതാവാണ്, ഞങ്ങളുടെ അമ്മയാണ്. നാലാം നൂറ്റാണ്ട് മുതൽ സഭയിൽ നിലനിന്നിരുന്ന വിശ്വാസം ദൈവമാതൃത്വത്തിൻ്റെതാണ്, തെവോത്തേക്കൂസ്. അങ്ങനെ ദൈവത്തിന്റെ അമ്മ എന്ന് അവൾ വിളിക്കപ്പെടുകയും വണങ്ങപ്പെടുകയും ചെയ്യുന്നുണ്ട്. പരിശുദ്ധരാജ്ഞി തുടങ്ങിയ പ്രാർത്ഥനകൾ ഈ ആദിമകാലം മുതൽ സഭയ്ക്കകത്ത് ഏറ്റവും കൂടുതൽ പ്രയോഗിക്കപ്പെട്ട ഒന്നുമാണ്. മറിയം നമ്മുടെ ഇന്നത്തെ ജീവിതത്തിൽ വിശ്വാസ വഴിയിൽ തുണയാകുന്നത് യഥാർത്ഥ വിശ്വാസ രഹസ്യവുമായി ബന്ധപ്പെട്ടാണോ കേവല ഭക്തിയിലാണോ എന്നത് പരിശോധിക്കണം. കാര്യം കാണാനുള്ള കുറുക്കുവഴിയായി മറിയത്തെ കാണുന്നവരാണ് അധികം. യേശുവിൻ്റെ അമ്മയാണ്, അതുകൊണ്ട് അമ്മ പറഞ്ഞാൽ യേശു കേൾക്കും, അപ്പോൾ അമ്മ വഴി യേശുവിൽ നിന്ന് കാര്യങ്ങൾ നേടിയെടുക്കാം. അങ്ങനെ ഒരു ഇടനിലക്കാരിയായി, ഒരു മൂർത്തിയായി മറിയത്തെ ചിന്തിക്കുന്നതാണ് സാമാന്യഗതയിൽ വിശ്വാസത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ജപമാല അർപ്പിക്കുന്നത് പോലും കാര്യം കാണാനുള്ള വഴിയായി തെറ്റിദ്ധരിക്കപ്പെടുകയും അത്തരത്തിൽ അനേകർ ആ വഴിയിൽ തഴങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആത്മീയ കച്ചവടത്തിൽ പോലും പലപ്പോഴും മറിയം ഉപയോഗിക്കപ്പെടുന്നു. അങ്ങനെയാണ് udampady പോലുള്ള പ്രാർത്ഥനകളിലൊക്കെ മറിയം ഉപയോഗിക്കപ്പെടുന്നത്. എവിടെ ഒരു ധ്യാനകേന്ദ്രം തുടങ്ങുന്നുവോ, എവിടെ ഏതെങ്കിലും ഒരു പ്രസ്ഥാനം തുടങ്ങുന്നുവോ, മറിയത്തിന്റെ നാമത്തിൽ തുടങ്ങാം, അമ്മയുടെ സഹായം ഉണ്ടാകും എന്നൊക്കെ പ്രതീക്ഷിക്കുന്നവരും മരിയ ഭക്തി ഉയർത്തിക്കാട്ടിയാൽ കത്തോലിക്ക വിശ്വാസമാകുമെന്ന് തെറ്റിദ്ധരിക്കുന്നവരുമൊക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ട്. സാമാന്യഗതിയിൽ മറിയം ഒരു കാര്യസാധ്യത്തിനുള്ള ഉപാധിയായി, ഒരു മൂർത്തിയായി ചിത്രീകരിക്കപ്പെടുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. അവിടെ നിന്നുകൊണ്ടാണ് മറിയത്തിന്റെ ദൈവമാതൃത്വവും അവൾ നമ്മുടെ അമ്മയാണെന്ന രഹസ്യവും നമുക്ക് ഏവിധമാണ് ഒരു വിമോചനം നൽകുക അല്ലെങ്കിൽ ക്രിസ്തു സാരൂപ്യത്തിലേക്ക് ഉയരാൻ സഹായിക്കുക എന്നതിനെ സംബന്ധിച്ച് വ്യക്തമായ ധാരണയും ബോധ്യവും നമുക്കുണ്ടാകണം. അങ്ങനെ ഒരു ബോധ്യമുണ്ടാകുമ്പോഴാണ് വിശ്വാസത്തിൽ നമുക്ക് പുരോഗമിക്കാൻ പറ്റുക.
പുരുഷാധിപത്യപരമായൊരു സമൂഹത്തിനകത്താണ് നാം ഇപ്പോഴും ജീവിക്കുന്നത്. അത് ക്ഷയോന്മുഖമാണെങ്കിലും തീർത്തും അവഗണിക്കപ്പെടാനാവാത്ത വിധത്തിൽ നമ്മുടെയൊക്കെ മനോഭാവത്തിനകത്ത് സ്ത്രീകൾ രണ്ടാം കിട പൗരന്മാരായി തരം താഴ്ത്തപ്പെടുന്ന ഒരു ലോകത്താണ് നാം ജീവിക്കുന്നത്. ലോകചരിത്രം പരിശോധിച്ചാൽ അവിടെ മേൽക്കൈ നേടി നിൽക്കുന്നത് എപ്പോഴും പുരുഷാധിപത്യമാണ്. സ്ത്രീകളാണ് എല്ലാ കുഴപ്പങ്ങൾക്കും കാരണം എന്നൊരു ചിന്ത പഴയ നിയമത്തിലൂടെ തന്നെ നാം സ്വായത്തമാക്കിയിട്ടുണ്ട്. അത് കേവലം വിശ്വാസികളുടെ ഇടയിൽ മാത്രമുള്ള കാര്യമല്ല, ലോകത്തുള്ള എല്ലാ മതങ്ങളും ലോകബോധവും പലപ്പോഴും പഠിപ്പിച്ചിട്ടുള്ളത് സ്ത്രീ ഒരു രണ്ടാം കിടക്കാരിയാണെന്നാണ്. അവൾക്ക് ലോക ചരിത്രത്തിൽ വലിയ സ്ഥാനമില്ല. ഝാൻസി റാണിയെ പോലെയോ ഉമയമ്മ മഹാറാണിയെ പോലെയോ ഉള്ള ആളുകളെയൊക്കെ കുറിച്ച് സ്ത്രീകളെന്ന നിലയ്ക്ക് നമ്മൾ പറയും. സാധാരണ സ്ത്രീ, സാധാരണ പുരുഷനോട് കൂടി കഴിയുന്നൊരു സ്ത്രീ, ഒരു കുടുംബത്തിലെ സ്ത്രീ ചരിത്രത്തിൽ നിന്ന് അവഗണിക്കപ്പെട്ടവളാണ്. അവൾ എഴുതപ്പെടുന്നൊരു ചരിത്രത്തിലില്ല. വീട്ടിലെ കണക്ക് പുസ്തകത്തിലും സ്ത്രീ പലപ്പോഴും അപ്രസക്തയാണ്. പുരുഷൻ ജോലി ചെയ്യുന്നു, അധ്വാനിച്ച് വീട്ടിലേക്ക് സമ്പത്ത് കൊണ്ടുവരുന്ന പുരുഷനാണ് സാധാരണഗതിയിൽ. ഇപ്പോൾ അതൊക്കെ മാറ്റം സംഭവിച്ചിട്ടുണ്ടെങ്കിലും എന്നിട്ട് ഈ പുരുഷൻ ചോദിക്കുന്ന ചോദ്യമാണ്, നീ എന്ത് ജോലിയാണ് ചെയ്യുന്നത്? തൻ്റെ ഭർത്താവിനെയും മക്കളെയും പ്രതി ജീവിതം മുഴുവൻ അർപ്പിക്കുന്ന, അവർക്ക് വേണ്ടി ജീവിതത്തിന്റെ എല്ലാ തുറകളിലും പരിചാരകത്വം വഹിച്ച് ജീവിക്കുന്ന ഒരു സ്ത്രീയോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്, നീ എന്ത് ജോലിയാണ് ചെയ്യുന്നത്? എല്ലാം ചെയ്യുന്നത് ഞാനല്ലേ? പുരുഷനാണ് കുടുംബത്തിന്റെ നാഥൻ, സ്ത്രീക്ക് അവിടെ പ്രത്യേകിച്ച് പ്രസക്തിയൊന്നുമില്ല. കാര്യങ്ങൾ തീരുമാനിക്കുന്നതിലും ലോകത്തെ നയിക്കുന്നതിലും വിവേകമുള്ളവൻ പുരുഷനാണ്, സ്ത്രീക്ക് വേണ്ടത്ര വിവേകമില്ല എന്ന ചിന്ത ഇപ്പോഴും നമ്മുടെ സമൂഹത്തിലുണ്ട്. അവളൊരു ഉപഭോഗ വസ്തുവായി തരം താഴ്ത്തപ്പെടുകയും വിൽക്കപ്പെടുകയും ചെയ്യുന്ന ലോകത്താണ് നാം ഇന്നും ജീവിക്കുന്നത്. അതുകൊണ്ട് കാറാണ് വിൽക്കുന്നതെങ്കിലും അതിന്റെ പരസ്യത്തിൽ വരിക സ്ത്രീയാണ്. പുരുഷൻ അണിയുന്ന വസ്ത്രമാണ് വിൽക്കുന്നതെങ്കിലും അതിന്റെ പരസ്യത്തിൽ വരിക ഒരു സ്ത്രീയാണ്. സ്ത്രീയാണ് ഏറ്റവും എളുപ്പത്തിൽ വിൽക്കപ്പെടാവുന്നൊരു ചരക്കെന്നും അവൾ പുരുഷന്റെ ഉപഭോഗ വസ്തുവാണെന്നും തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട് ഇപ്പോഴും എന്ന കാര്യം നാം വിസ്മരിക്കരുത്. അത്തരമൊരു ജീവിത സന്ദർഭത്തിൽ നിന്നുകൊണ്ട് വേണം മറിയത്തിന്റെ ദൈവമാതൃത്വത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാൻ. ഉൽപ്പത്തി പുസ്തകത്തിൽ മൂന്നാം അധ്യായത്തിൽ ഇരുപതാം തിരുവചനത്തിൽ ആദം തൻ്റെ ഭാര്യയെ ഹവ്വ എന്ന് വിളിച്ചു, കാരണം അവൾ ജീവനുള്ള എല്ലാവരുടെയും അമ്മയാണ് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. ജീവനുള്ള എല്ലാവരുടെയും അമ്മയാണ് ഹവ്വ, ആദ്യത്തെ ഹവ്വ. അവൾ പ്രലോഭിതയായി പാപം ചെയ്തു, മരണത്തെ ലോകത്തേക്ക് വിളിച്ചുകൊണ്ടുവരാൻ അവൾ കാരണമായി എന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ തന്നെ എഴുതപ്പെട്ടിട്ടുണ്ട്. അപ്രകാരം പറയപ്പെടുന്നതിലൂടെ സ്ത്രീ പ്രലോഭിതയാകാമെന്നും പ്രലോഭന കാരണമാകാമെന്നും പാപം വരുന്ന വഴിയാണെന്നും ചിന്തിക്കുന്ന അനേകർ ഇപ്പോഴും ലോകത്തുണ്ട്. ആ ലോകബോധമാണ് പഴയ നിയമ ചരിത്രം പരിശോധിക്കുമ്പോൾ അവിടെയെല്ലാം ഒരാൾ അയാളെ അടയാളപ്പെടുത്തുന്നത് ആരുടെ മകനാണെന്ന നിലയ്ക്കാണ്. അവിടെ പിതാവിനാണ് സ്ഥാനം, സ്ത്രീ അവിടെ അപ്രസക്തയാണ്. അബ്രഹാമിന്റെ ഭാര്യ സാറയിൽ നിന്നാണ് ഇസഹാക്ക് ജനിക്കുന്നത്. പക്ഷേ അബ്രഹാമിന്റെ പുത്രൻ ഇസഹാക്ക്, ഇസഹാക്കിന്റെ പുത്രൻ യാക്കോബ് എന്നിങ്ങനെയാണ് ചരിത്രം പലപ്പോഴും പഴയ നിയമത്തെ നമുക്ക് കാണാൻ പറ്റുക. അവിടെ സ്ത്രീക്ക് പ്രാധാന്യമില്ല. വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ ഒന്നാം അധ്യായത്തിൽ യേശുവിന്റെ വംശാവലി ആരംഭിക്കുന്നത് അബ്രഹാത്തിന്റെ പുത്രനായ ദാവീദിന്റെ പുത്രൻ യേശുവിന്റെ വംശാവലി എന്ന് പറഞ്ഞുകൊണ്ടാണ്. അവിടെ സ്ത്രീ പ്രസക്തയല്ല. എന്നാൽ പതിനാറാം തിരുവചനത്തിൽ യേശുവിന്റെ ജനനത്തെക്കുറിച്ച് പറയുമ്പോൾ യാക്കോബ് മറിയത്തിന്റെ ഭർത്താവായ ജോസഫിന്റെ പിതാവായിരുന്നുവെന്നും അവളിൽ നിന്നാണ് ക്രിസ്തു ജനിച്ചതെന്നും പറയുന്നു. പൂർവകാലത്ത് പിതാക്കന്മാർ വഴിയാണ് ഒരാളെ അടയാളപ്പെടുത്തിയിരുന്നതെങ്കിൽ യേശുവിന്റെ ജനനത്തിന് കളമൊരുക്കുന്നത് മറിയമാണ്. ജോസഫ് യേശുവിന്റെ വളർത്തച്ഛൻ മാത്രമാണ്. അമ്മയായ മറിയമാണ് യേശുവിനെ അടയാളപ്പെടുത്തുന്നത്. ആദ്യത്തെ ഹവ്വ മരണകാരണമായി തീർന്നുവെന്നാണ് പറയുക. പ്രലോഭനത്തിന് വിധേയപ്പെട്ട് പാപം മൂലം മരണത്തെ ലോകത്തിലേക്ക് ആനയിച്ച ഒരാളായിട്ടാണ് ചിത്രീകരിക്കപ്പെടുക. ഇവിടെ ആകട്ടെ രണ്ടാം ആദമായ ക്രിസ്തുവിന്റെ അമ്മയായിട്ട് മറിയം വരുന്നു. യഥാർത്ഥത്തിൽ അന്നേ വരെ ലോകചരിത്രത്തിൽ നിലനിന്നു പോന്നിരുന്ന സ്ത്രീയെ തരം താഴ്ത്തുന്ന പ്രവണതയ്ക്ക് വിരാമം വിട്ടുകൊണ്ടാണ് ദൈവത്തിന്റെ അമ്മയായി മറിയം ഉയർത്തപ്പെടുന്നത്. ദൈവമാതൃത്വം യഥാർത്ഥത്തിൽ മനുഷ്യകുലത്തിൽ സ്ത്രീക്ക് സംഭവിച്ചു പോയ പരിതാപാവസ്ഥയിൽ നമ്മളെ കരകയറ്റുന്ന ഒന്നുകൂടിയാണ്. ഒന്ന് കൊരിന്ത്യർ ലേഖനത്തിൽ പതിനഞ്ചാം അധ്യായത്തിൽ നാൽപ്പത്തി അഞ്ചാം തിരുവചനത്തിൽ ആദ്യ മനുഷ്യനായ ആദം ജീവനുള്ളവനായി തീർന്നിരിക്കുന്നു, അവസാനത്തെ ആദം ജീവദാതാവായ ആത്മാവായി തീർന്നു എന്നാണ് നമുക്ക് കാണാൻ കഴിയുക. ആദ്യത്തെ ആദം ജീവനുള്ളവനായി തീർന്നു, രണ്ടാമത്തെ ആദമാകട്ടെ അവസാനത്തെ ആദമാകട്ടെ ജീവദാതാവായ ആത്മാവായി തീർന്നു. ആദ്യത്തെ ഹവ്വ മരണകാരണമായി തീർന്നുവെങ്കിൽ രണ്ടാമത്തെ ഹവ്വ ജീവനെ പ്രകാശിപ്പിക്കുന്നവളായി മാറി, സകല മനുഷ്യകുലത്തിന്റെയും അമ്മയായിട്ട് മാറി. റോമർ ലേഖനത്തിൽ അഞ്ചാം അധ്യായത്തിൽ പതിനാലാം തിരുവചനത്തെ നമുക്ക് കാണാൻ പറ്റും. ആദം വരാനിരുന്നവന്റെ പ്രതിരൂപം മാത്രമാണ്. വരാനിരുന്നവന്റെ പ്രതിരൂപം മാത്രമാണ് ആദം. വരാനിരുന്നവളുടെ പ്രതിരൂപം മാത്രമാണ് ഹവ്വ. അങ്ങനെ മറിയം സകല മനുഷ്യകുലത്തിന്റെയും മാതാവായിത്തീരുന്നു. ജീവനുള്ളവരുടെ അമ്മയായി തീർന്ന ഹവ്വയ്ക്ക് പകരം ജീവദാതാവിന്റെ അമ്മയായി മാറുന്നു. അങ്ങനെ സ്ത്രീയുടെ പതിതാവസ്ഥയിൽ നിന്ന് അവളെ വിമോചിപ്പിക്കുക എന്ന സാമൂഹ്യമായ കർമ്മം കൂടി നിറവേറ്റുന്നുണ്ട് ദൈവമാതൃത്വം. ഗലാത്യ ലേഖനം നാലാം അധ്യായത്തിൽ നാലാം തിരുവചനത്തിൽ കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തന്റെ പുത്രൻ ലോകത്തേക്ക് അയച്ചു, അവൻ സ്ത്രീയിൽ നിന്ന് ജാതനായി. അങ്ങനെ ക്രിസ്തു വഴി വിമോചനം പ്രാപിക്കുകയാണ് നമ്മൾ. ആ വിമോചനത്തിന് ഹേതുവായി ദൈവം തിരഞ്ഞെടുക്കുന്നത് ഒരു സ്ത്രീയെയാണ്. സ്ത്രീത്വത്തെ പുരുഷാധിപത്യത്തിന്റെ വിവേചനത്തിൽ നിന്ന് മോചിപ്പിക്കുകയാണ് ദൈവമാതാവായി അവളെ തിരഞ്ഞെടുക്കുന്നതിലൂടെ ദൈവം ചെയ്യുന്നത്. വിശുദ്ധ ലൂക്കാസ് സുവിശേഷത്തിൽ ഒന്നാം അധ്യായത്തിൽ നാൽപ്പത്തിമൂന്നാം തിരുവചനത്തിൽ എലിസബത്ത് മറിയത്തെ അഭിവാദ്യം ചെയ്യുന്നത് എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്നെ കാണാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്നെന്ന് പറഞ്ഞുകൊണ്ടാണ്. നമ്മളിന്ന് ദൈവമാതാവിനെ നമ്മുടെ അമ്മയായി വിളിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ അമ്മയായ മറിയത്തെ ദൈവമാതാവെന്ന് പ്രകീർത്തിക്കുന്നുണ്ടെങ്കിൽ അതിനാരംഭം കുറിക്കുന്നത് എലിസബത്താണ്. ലൂക്കാസ് സുവിശേഷത്തിൽ ഒന്ന് നാൽപ്പത്തി മൂന്നിൽ നമ്മളത് വായിക്കും. എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്നെ സന്ദർശിക്കാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ തന്നു. നമ്മുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ അമ്മ നമ്മെ സന്ദർശിക്കുകയല്ല, കർത്താവിൻ്റെ അമ്മ നമ്മുടെ അമ്മയായി തീരുകയാണ്. യോഹന്നാൻ സുവിശേഷത്തിൽ പത്തൊൻപതാം അധ്യായത്തിൽ ഇരുപത്തിയാറും ഇരുപത്തിയേഴും തിരുവചനങ്ങൾ പലപ്പോഴും നമ്മൾ ധ്യാനിച്ചിട്ടുള്ളതാണ്. മറിയത്തോട് കുരിശിൽ കിടക്കുന്ന യേശു പറയുന്നു, സ്ത്രീയെ ഇതാ നിന്റെ മകൻ. ശിഷ്യനോട് അവിടുന്ന് പറയുന്നു, ഇതാ നിന്റെ അമ്മ. അങ്ങനെ പരിശുദ്ധ മറിയത്തെ അമ്മയായി നമുക്ക് നൽകുന്നതിലൂടെ ദൈവമാതൃത്വം നമ്മുടേത് കൂടെയായി മാറുന്നു. ദൈവമാതാവ് നമ്മളുടെ അമ്മയാകുമ്പോൾ നാം ഓരോരുത്തരും ദൈവങ്ങളായി മാറുന്നു. സ്വന്തം പുത്രരാക്കി ദത്തെടുക്കേണ്ടതിനാണ് ക്രിസ്തു ഭൂമിയിലേക്ക് വരുന്നത്. ക്രിസ്തുജനനത്തിലൂടെ സംഭവിക്കുന്നത് മനുഷ്യത്വത്തിനുള്ള വിമോചനമാണ്. മണ്ണിൽ നിന്ന് വിണ്ണിലേക്കുള്ള ഉയർച്ചയാണ്, മാംസത്തിൽ നിന്ന് വചനത്തിലേക്കുള്ള ഉയർച്ചയാണ്. ആ ഉയർച്ചയ്ക്ക് നിദാനമായി ഭവിക്കുന്നത് മറിയത്തിന്റെ തിരഞ്ഞെടുപ്പാണ്. ആ മറിയത്തെ നമുക്ക് അമ്മയായി നൽകുന്നതിലൂടെ രണ്ടാമത്തെ ഹവയായ മറിയം നമ്മുടെ ഓരോരുത്തരുടെയും അമ്മയായിട്ട് മാറുന്നു. അങ്ങനെ ക്രിസ്തു സാരൂപ്യത്തിലേക്ക് വളരാൻ ദൈവത്തിന്റെ അമ്മ നമ്മുടെയും അമ്മയായിട്ട് മാറുന്നുണ്ട്. ആ ദൈവമാതൃത്വം നമ്മെ ഉയർത്തുന്നത് ദൈവത്വത്തിലേക്കാണ്. പരിശുദ്ധാത്മാവ് വഴി ക്രിസ്തുവിൽ അങ്ങനെ ഒന്നായി തീരാൻ നമുക്ക് കഴിയുന്നു എന്ന കാര്യത്തിൽ ഉറയ്ക്കുമ്പോഴാണ് മറിയം വിശ്വാസ രഹസ്യവുമായി ബന്ധപ്പെട്ടൊരു കാര്യമായിട്ട് വരുന്നത്.
പരിശുദ്ധ ദൈവമാതാവ് ഗർഭവതിയാകുന്നത് പരിശുദ്ധാത്മാവിനാലാണ്. മറിയത്തിന്റെ ഉദരത്തിൽ ക്രിസ്തു രൂപപ്പെടുന്നത് പരിശുദ്ധാത്മാവിനാലാണ്. അങ്ങനെ ദൈവം മനുഷ്യനായി ജനിക്കുന്നു. ദൈവം മനുഷ്യനായി ജനിച്ചത് മനുഷ്യനെ ദൈവമാക്കി മാറ്റാൻ വേണ്ടിയാണ്. ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്ക്, ദൈവമക്കളുടെ സ്ഥാനത്തേക്ക് നമ്മെ ഉയർത്താൻ ക്രിസ്തു ഭൂമിയിലേക്ക് വന്നു എന്നതിനർത്ഥം നാം ഓരോരുത്തരും ദൈവങ്ങളായി മാറാൻ വിളിക്കപ്പെടുന്നുവെന്നാണ്. പ്രകൃതത്തിൽ നിന്ന് ഭാവാത്മകതയിലേക്ക് കടന്ന് മാനുഷികതയുടെ പരിമിതികളെ ലംഘിച്ച് ദൈവികമായ സമാനതയിൽ ജീവിക്കാൻ വിളിക്കപ്പെടുന്നവരാണ് നാം. ദൈവിക ഭാവം വെളിപ്പെടുത്താൻ വിളിക്കപ്പെടുന്നവരാണ് നാം. പരിശുദ്ധ അമ്മയുടെ മക്കളെന്ന് പറയുമ്പോൾ നാം ഓർക്കേണ്ടത് പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയിരുന്ന വിനീതത്വവും ദൈവസമർപ്പണവും സ്നേഹവായ്പും നമ്മുടെ അകത്തുണ്ടാകേണ്ടതാണ്. മറിയം ദൈവത്തിന്റെ വാക്കനുസരിച്ചതുപോലെ അനുസരിക്കാനും ദൈവേഷ്ടത്തിന് തന്നെ തന്നെ കീഴ്പ്പെടുത്തിയതുപോലെ കീഴ്പ്പെടുത്താനും ക്രിസ്തുവിനെ അനുഗമിച്ചതുപോലെ അനുഗമിക്കാനും കഴിയേണ്ടവരാണ് ഞാനും നിങ്ങളും. അപ്രകാരം നാം വിളിക്കപ്പെടുമ്പോൾ നാം ഓർക്കണം, നാം ദൈവത്വത്തിലേക്ക് ഉയർത്തപ്പെടുന്നുണ്ട്. പരിശുദ്ധ അമ്മയെ നമുക്ക് അമ്മയായി സ്വീകരിക്കാൻ കഴിയുന്നത് എങ്ങനെയാ? പരിശുദ്ധ അമ്മ നിത്യകന്യകയാണെന്നതുകൊണ്ട് അവൾക്ക് നമ്മളെ എല്ലാവരെയും മക്കളായി കാണാൻ കഴിയും. നാം ഓരോരുത്തരും ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ ഭാഗങ്ങളാണ്. സഭ അവിടുത്തെ ശരീരമാണ്. സഭയുടെ അമ്മയാണ് മറിയമെന്ന് കാറ്റഗിസം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മറിയം സഭയുടെ അമ്മയാണെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെ അമ്മ അമ്മയാണ്. രണ്ടാമത്തെ ഹവ്വയാണെങ്കിൽ സകല മനുഷ്യകുലത്തിന്റെയും അമ്മയാണ്. ദൈവത്തിന്റെ അമ്മ മനുഷ്യകുലത്തിന്റെ അമ്മയാകുന്നത് എപ്രകാരമാണ് നമുക്ക് അനുഭവിക്കാൻ കഴിയുക? പരിശുദ്ധാത്മാവിലാണ് മറിയത്തിന്റെ ഉദരത്തിൽ യേശു ഉരുവാകുന്നത്. പരിശുദ്ധാത്മാവിൽ മറിയത്തിന്റെ ഹൃദയത്തിൽ സ്ഥാനം ലഭിക്കുന്നവരായി നമുക്ക് മാറാൻ പറ്റും. അങ്ങനെ ദൈവമാതൃത്വത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റും. മറിയം ഒരു സ്വാഭാവിക പ്രക്രിയയിലൂടെയാണ് ക്രിസ്തുവിന് ജന്മം കൊടുക്കുന്നതെങ്കിൽ നമ്മളെയും സമന്മാരായി കാണാൻ ദൈവമാതാവിന് കഴിയില്ല. നമ്മുടെ ജ്യേഷ്ഠ സഹോദരനായ ക്രിസ്തു ക്രിസ്തുവിന്റെ സാഹോദര്യത്തിലേക്ക് നമ്മെ ഓരോരുത്തരെയും ഉയർത്തുമ്പോൾ പരിശുദ്ധാത്മാവിൽ മറിയത്തിന്റെ ഉദരത്തിലും ഹൃദയത്തിലും ഇടമുള്ളവരായിട്ട് നമ്മൾ മാറും. അങ്ങനെ മറിയത്തിൽ നാം ആയിത്തീരുമ്പോൾ ക്രിസ്തു സാരൂപ്യത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റും. യേശുവിനെ ഈ ഭൂമുഖത്ത് അവതരിപ്പിക്കാൻ വിളിക്കപ്പെട്ട മറിയത്തിന്റെ മക്കളാണ് നമ്മളെന്നതുകൊണ്ട് ഈ ലോകത്ത് ക്രിസ്തുവിനെ അവതരിപ്പിക്കുന്നവരായി ജീവിക്കാനും നമുക്ക് കഴിയും. അങ്ങനെ മറിയത്തെ നമ്മുടെ അമ്മയായി സ്വീകരിക്കുന്നതിലൂടെ ക്രിസ്തുവിന്റെ സാഹോദര്യത്തിലേക്ക് നാം ഉയർത്തപ്പെടുകയും ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് പ്രവേശിക്കുകയും ഈ ലോക ജീവിതം ക്രിസ്തു സാക്ഷ്യമാക്കി മാറ്റാൻ നമുക്ക് കഴിയുകയും ചെയ്യുമെന്നതാണ് മറിയത്തെ ദൈവമാതാവായി കാണുന്നതിലും ദൈവമാതാവിനെ നമ്മുടെ അമ്മയായി സ്വീകരിക്കുന്നതിലും നമുക്കുണ്ടാകുന്ന മെച്ചം.
ആ നിലയ്ക്ക് ദൈവമാതാവിനെ കാണാതെ കേവല യുക്തികൾ കൊണ്ട് അവൾ കാര്യസാധ്യത്തിന് ഉപകരിക്കുന്ന ഉപകരണമാണെന്ന് തെറ്റിദ്ധരിക്കാനിടയായാൽ വാസ്തവത്തിൽ രക്ഷാകരമായ പ്രവൃത്തിയിൽ മറിയ നമുക്ക് നൽകുന്ന അവസരം, രക്ഷാകരമായ പ്രവൃത്തിയിൽ മറിയത്തോടൊപ്പമുള്ള നമ്മുടെ സഹകാരികത്വം നഷ്ടമായി പോകും. കേവലം മൂർത്തിയായ ദൈവമാതാവിനെ കാണാനും സ്വീകരിക്കാനും ലോകത്താർക്കും ബുദ്ധിമുട്ടില്ല. ഒരു ധ്യാന കേന്ദ്രത്തിൽ വളരെയധികം ക്രിസ്തു വിശ്വാസികളല്ലാത്തവർ, കത്തോലിക്ക സഭയിൽ അംഗമല്ലാത്തവർ വന്നു ചേരുന്നുണ്ട്. ഇതൊരു നല്ല കാര്യമല്ലേ എന്ന് ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി. വാസ്തവത്തിൽ കത്തോലിക്ക സഭയ്ക്കകത്ത് ദൈവമാതാവിനെ ഇപ്രകാരം അമ്മയായി കാണുകയും ജീവിതത്തിൽ മറിയത്തിന്റെ തുണയിലൂടെ ക്രിസ്തുവിനെ അനുഭവിക്കാനിടയാകുകയും ചെയ്യുമെന്ന യാഥാർത്ഥ്യമാണ് വിശ്വാസത്തിന് കാതലായ ഭാഗമായി നിൽക്കുന്നതെങ്കിൽ ഈ ആൾക്കൂട്ടങ്ങൾക്ക് യഥാർത്ഥത്തിൽ ദൈവമാതാവ് കാര്യം സാധിക്കാനുള്ള ഉപകരണം മാത്രം, കാര്യം സാധിക്കാനുള്ള ഉപകരണം മാത്രമായി മറിയത്തെ തരം താഴ്ത്തുന്നതിലൂടെ, ഒരു കച്ചവട ചരക്കാക്കുന്നതിലൂടെ ലാഭം കൊയ്യാനുള്ള കണ്ണാണ് ഇത്തരം കപട ആത്മീയ കേന്ദ്രങ്ങൾക്കുള്ളതെന്ന് നമുക്ക് ബോധ്യമാകേണ്ടി വരും. ഇതൊരു കപട ആത്മീയതയാണ്. വിശ്വാസം കാര്യസാധ്യത്തിനുള്ളതാണെന്നോ ജീവിതത്തിൽ നേട്ടങ്ങൾ നേടാനുള്ളതാണെന്നോ തെറ്റിദ്ധരിക്കപ്പെടുന്നുവെങ്കിൽ അതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്നത് സമ്പദ് കേന്ദ്രീകൃതമായ വിശ്വാസമാണ്, വസ്തു കേന്ദ്രീകൃതമായ വിശ്വാസമാണ്. വസ്തു കേന്ദ്രീകൃതമായ വിശ്വാസം വിഗ്രഹാരാധനയാണ്. മറിയത്തിന്റെ തിരുസ്വരൂപം വണങ്ങുന്നതിലല്ല വിഗ്രഹാരാധനയുള്ളത്. മറിയത്തെ ഉപയോഗിച്ച് മറ്റുള്ളവർ കാര്യങ്ങൾ കാണാൻ വേണ്ടിയാണ് മറിയത്തിൽ വിശ്വസിക്കുന്നതെങ്കിൽ അവർ വിശ്വസിക്കുന്നത് ഈ കാര്യങ്ങളിലാണ്, ഈ വസ്തുക്കളിലാണ്. വസ്തുലോകത്തെ കേന്ദ്രീകരിച്ചാണ് വിശ്വാസമെങ്കിൽ അത് വിഗ്രഹാരാധനയാണ്. ഈശ്വരേറ്റം പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ദൈവമാതാവ് നമ്മുടെ ജീവിതത്തിൽ തുണയാകുന്നതും അനുഭവമാകുന്നതും വിശ്വാസ രഹസ്യത്തിന്റെ ഭാഗമായിട്ടാണ്. ക്രിസ്തുവിന്റെ അമ്മ നമ്മുടെ അമ്മയാണ് എന്ന് പറയുന്നത് സഭയുടെ അമ്മയാണ് മറിയം എന്നതുകൊണ്ടാണ്. ക്രിസ്തുവിന്റെ അമ്മ ലോകം മുഴുവന്റെ അമ്മയാണെന്ന് പറയുന്നത് അവൾ രണ്ടാമത്തെ ഹവയായതുകൊണ്ടും ജീവദാതാവായ ക്രിസ്തുവിന്റെ അമ്മയായതുകൊണ്ടുമാണ്. അങ്ങനെ ജീവദാതാവായ ക്രിസ്തുവിൽ എല്ലാവരും വീണ്ടെടുക്കപ്പെടുകയാൽ എല്ലാവർക്കും വേണ്ടിയാണ് അമ്മയെന്ന് വരുന്നു. അങ്ങനെ ദൈവമാതൃത്വം സ്ത്രീയുടെ മഹനീയത ഉയർത്തുകയും സ്ത്രീ യഥാർത്ഥത്തിൽ മനുഷ്യരക്ഷാകര പദ്ധതിയിൽ തുല്യ പങ്കാളിത്തമുള്ളവളാണെന്ന് വരുന്നു. അങ്ങനെ സ്ത്രീയുടെ ഔന്നത്യം ഉയർത്തുകയും വിശ്വാസ ജീവിതത്തിൽ നാം ഓരോരുത്തരും മറിയത്തെ സ്വീകരിക്കുന്നതിലൂടെ വിശ്വാസ രഹസ്യങ്ങളുടെ ഏറ്റവും ശ്രേഷ്ഠമായ പദത്തിലേക്ക് എത്തിച്ചേരപ്പെടുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് ദൈവമാതാവിലുള്ള വിശ്വാസം, ദൈവമാതാവിനുള്ള സ്നേഹം, ദൈവമാതാവിനെ അമ്മയായി ഏറ്റുപറയുന്നതിലുള്ള താല്പര്യം ഒക്കെ നിലകൊള്ളേണ്ടത് ഇപ്രകാരം ക്രിസ്തുവിൽ നാം ഓരോരുത്തരും വീണ്ടെടുക്കപ്പെടുന്നു. ക്രിസ്തുവിനെ ലോകത്ത് അവതരിപ്പിക്കാൻ ദൈവമാതാവിനോടൊപ്പം സഹകാരികത്വത്തിൽ നാം ഭാഗവാക്കുകളാണ്. അങ്ങനെ സഹകാരിത്വം നമ്മിലൂടെ നിറവേറുമ്പോൾ ദൈവമാതാവ് ക്രിസ്തുവിനെ ഭൂമിയിൽ അവതരിപ്പിച്ചതിന്റെ തുടർച്ച നമ്മിലൂടെ പൂർത്തിയാകുന്നു. അങ്ങനെ ദൈവമക്കളുടെ സ്ഥാനത്തും അതേസമയം ദൈവ ലോകരക്ഷകനെ ഭൂമിയിൽ അവതരിപ്പിക്കുന്ന മറിയത്തിന്റെ സ്ഥാനത്തും നമ്മൾ എത്തിച്ചേരുന്നു. നമ്മുടെ അമ്മയാണ് മറിയം എന്ന് പറയുന്നത് അഭിമാനകരമായൊരു കാര്യമായിട്ട് നമുക്ക് മാറുകയും ചെയ്യും. ഇനി മറിയം നമ്മുടെ അമ്മയാണ് എന്ന ബോധ്യം നിരന്തരമായ ക്രിസ്തുവിലേക്കുള്ള യാത്രയിൽ നമുക്ക് തുണയാണ്. കാരണം മറിയമാണ് ക്രിസ്തുവിനെ ഏറ്റവും ഭംഗിയായിട്ട് അറിഞ്ഞ ഒരാൾ. മറിയത്തെ പോലെ ക്രിസ്തുവിനെ ഹൃദയം കൊണ്ടറിഞ്ഞ, ജീവിതം കൊണ്ട് സ്വീകരിച്ച വേറൊരാളില്ല. ദൈവം തന്റെ പുത്രൻ ലോകത്തിലേക്ക് നൽകാൻ തീരുമാനിച്ചപ്പോൾ രണ്ട് കൈ നീട്ടി ആ മകനെ സ്വീകരിച്ച ആളാണ് മറിയം. ഇന്നും ക്രിസ്തുവിനെ ലോകത്ത് അങ്ങനെ സ്വീകരിക്കാൻ മറിയത്തിനാണ് എളുപ്പം. നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് ക്രിസ്തുവിന് വേണമെന്ന് ആഗ്രഹം ഉണ്ടാകും, ദൈവം കൂടെ ഉണ്ടെങ്കിൽ നല്ലതെന്ന് വിചാരം ഉണ്ടാകും. പക്ഷെ ജീവിതത്തിൽ മുഴുവൻ ഇടപെടുന്നൊരു ദൈവത്തെയോ ജീവിതത്തിൽ മുഴുവൻ ക്രിസ്തുബോധത്തിൽ ജീവിക്കാനുള്ള തീരുമാനമോ നമ്മൾ എടുത്തിട്ടില്ല. യേശുക്രിസ്തുവിന് അനുരൂപരാകാൻ വിളിക്കപ്പെട്ടു എന്ന് നമ്മൾ പറയുമ്പോഴും നമ്മുടെ സാഹചര്യങ്ങളിലേക്ക് ദൈവത്തെ വലിച്ചിറക്കിക്കൊണ്ടുവരാനാണ് നമ്മളെപ്പോഴും ശ്രമിക്കുക, ക്രിസ്തു സാരൂപ്യത്തിലേക്ക് വരാനല്ല. അങ്ങനെയാണെങ്കിൽ അപമാനം സഹിക്കുമ്പോൾ സന്തോഷം ഉണ്ടാകണം, ദാരിദ്ര്യം നമ്മളെ സന്തോഷിപ്പിക്കുന്ന ഒന്നായിട്ട് മാറണം. ഈ അടുത്ത ദിവസം കേൾക്കാനിടയായ ഒരു പ്രഘോഷണത്തിൽ, അത് പ്രൊട്ടസ്റ്റന്റ് ആശയമുള്ള പ്രഘോഷണമാണ്, അതിൽ പറയുന്നത് സമ്പത്ത് ആണ് പ്രധാനം, ദരിദ്രനായിരിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല, ആരും ദരിദ്രനാകാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ഒരു പാസ്റ്റർ പ്രസംഗിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് നോട്ടെണ്ണുന്ന മെഷീൻ വീട്ടിലുണ്ട്, പുതിയ നോട്ടുകളാണ് ഇഷ്ടം, പുതിയ നോട്ടുകളാണ് മക്കൾക്ക് കൊടുക്കാറ്, പുതിയ നോട്ടുകളാണ് വേണ്ടത്, നിങ്ങൾ പുതിയ നോട്ടുകൾ ഇടണം. സമ്പത്ത് കേന്ദ്രീകൃതമായ ഒരു താല്പര്യത്തിലേക്ക് പ്രൊട്ടസ്റ്റനിസം പോയിട്ടുണ്ട്. ആ പ്രൊട്ടസ്റ്റനിസത്തിന്റെ സ്വാധീനം സഭയെന്ന് കാർന്നു തിന്നുന്നുണ്ട്. സഭയും സമ്പത്ത് കേന്ദ്രീകൃതമായി മാറിയിട്ടുണ്ട്. സഭയിലെ ശുശ്രൂഷകളെല്ലാം ഈ താൽക്കാലിക ലാഭത്തെ മുൻനിർത്തിയുള്ളതായിട്ട് മാറുമ്പോൾ ആത്മീയ കച്ചവടത്തിലേക്ക് അധപ്പതിക്കും, യഥാർത്ഥത്തിൽ വിശ്വാസ രഹസ്യത്തിൽ നിന്ന് വീണുപോകും. മറിയം ഒരു നിസ്വതയിലേക്ക് നമ്മെ വിളിക്കുന്നുണ്ട്. ക്രിസ്തു സാരൂപ്യത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നിസ്വരായി ജീവിക്കാൻ നാം വിളിക്കപ്പെടുന്നു. അവനവനുള്ളത് മറ്റുള്ളവരുമായി പങ്കുവെച്ച് അനുഭവിക്കുന്ന ഇല്ലായ്മയാണ് ശ്രേഷ്ഠമായ ഇല്ലായ്മ. അവനവനെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി സമർപ്പിച്ച് സമ്പൂർണ്ണ ശൂന്യത അനുഭവിക്കുമ്പോഴാണ് ക്രിസ്തു സാരൂപ്യത്തിൽ ഉയരാൻ കഴിയുക എന്ന പാഠമാണ് ക്രിസ്തുവിൽ നമുക്ക് ലഭിച്ചത്. ആ പാഠം ഈ ലോകത്തെ പഠിപ്പിക്കാൻ മറിയത്തിന്റെ തുണ നമുക്ക് കൂടിയേ തീരൂ. ഈ നിസ്വതയിൽ ദൈവത്തിന് സ്വയം സമർപ്പിതയായി ജീവിക്കാൻ കുരിശോളം എത്തിച്ചേരുന്ന യാത്രയിൽ അവനെ തള്ളിക്കളയാതെ അനുഗമിക്കാൻ കഴിഞ്ഞവളാണ് മറിയം. ആദ്യം കൊടുത്ത സമ്മതം, ഇതാ കർത്താവിന്റെ ദാസി നിന്റെ വാക്കുപോലെ എന്നിൽ നിറവേറട്ടെ എന്ന ആ സമ്മതം ക്രിസ്തുവിന്റെ കുരിശിന്റെ കീഴെ നിന്നുകൊണ്ട് ഏറ്റുപറയാനും അംഗീകരിക്കാനും കഴിയുന്നവളാണ് മറിയം. മറിയം വിജയിക്കുന്നത് ആദ്യം പറഞ്ഞ സമർപ്പണത്തിലെല്ലാം ആ സമർപ്പണം ക്രിസ്തുവിന്റെ കുരിശിന്റെ ചുവട്ടിൽ വരെ എത്തി നിൽക്കുമ്പോഴും അതേപടി ഹൃദയം കൊണ്ട് അംഗീകരിക്കാനും ഏറ്റുപറയാനും മറിയത്തിന് കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് സ്വന്തം പുത്രന്റെ മൃതശരീരം മടിയിൽ കിടത്തുന്നവളായി, വ്യാകുലങ്ങൾ ഏഴും ഹൃദയത്തെ കീറി മുറിക്കുമ്പോഴും ദൈവത്തിന് നന്ദി പറയുന്നവളായി, ആദ്യം പാടിയ സ്തോത്രഗീതം അവസാനം വരെ ഹൃദയം കൊണ്ട് പാടാൻ കെൽപ്പുള്ളവളായി മറിയത്തെ മാറ്റുന്നത്. ആ മനോഭാവത്തിൽ ജീവിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. അതുകൊണ്ട് സമ്പത്ത് കേന്ദ്രീകൃതമായ താല്പര്യങ്ങളിൽ കുടുങ്ങിപ്പോകാതെ, ഈ ലോക താല്പര്യങ്ങളിൽ കുടുങ്ങിപ്പോകാതെ ക്രിസ്തു സാരൂപ്യത്തിലേക്ക് വിളിക്കപ്പെട്ടവരാണെന്ന ബോധ്യത്തോടെ, അപരന് വേണ്ടി പകരം നിൽക്കാനും അപ്പമായി മാറാനും വിളിക്കപ്പെട്ടവരാണെന്ന ബോധ്യത്തോടെ ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയണമെങ്കിൽ ദൈവമാതാവിനെ നമ്മുടെ അമ്മയായി സ്വീകരിക്കണം. അമ്മയുടെ വിരൽത്തുമ്പിൽ തൂങ്ങി നമുക്ക് നടക്കേണ്ടതുണ്ട്. മറിയം നമുക്ക് നൽകുന്ന പാഠം അതാണ്. ദൈവത്തെ എങ്ങനെ പിൻചൊല്ലണമെന്നാണ്. ക്രിസ്തുവിന്റെ അമ്മ എന്റെയും അമ്മയാണെന്ന് പറയുമ്പോൾ ഞാൻ ക്രിസ്തുവായി മാറുന്നു എന്നൊരു കാര്യം കൂടി ഓർക്കണം. അങ്ങനെ അവളെ അമ്മയായി സ്വീകരിക്കുമ്പോൾ ക്രിസ്തുവുമായുള്ള എൻ്റെ അകലങ്ങൾ എനിക്ക് ബോധ്യപ്പെടുകയും ക്രിസ്തുവിലേക്കായിത്തീരാൻ ദൈവമാതാവിന്റെ മാധ്യസ്ഥം എന്നെ തുണയ്ക്കുകയും ചെയ്യും. മറിയത്തിന്റെ മാധ്യസ്ഥം ക്രിസ്തുവിനോട് ഐക്യപ്പെടാനുള്ള ഏറ്റവും വലിയ തുണയാണ്. നമ്മളിന്ന് മാധ്യസ്ഥം അപേക്ഷിക്കുന്ന കാര്യങ്ങൾ കാണാൻ വേണ്ടിയാണ്. വാസ്തവത്തിൽ ക്രിസ്തു സാരൂപ്യത്തിലേക്ക് ഉയരാൻ വേണ്ടിയുള്ള മാധ്യസ്ഥമാണ് മറിയം നമുക്ക് നൽകുക, സഹായമാണ് നമുക്ക് മറിയം നൽകുക, മാതൃകയാണ് നൽകുക. അങ്ങനെ മാതൃകയും സഹായവുമായി മറിയത്തെ സ്വീകരിക്കാൻ ജീവിതത്തിൽ ഓരോ നിമിഷവും ദൈവത്തോട് സമ്മതം കൊടുക്കുന്നവരായി മാറാൻ, ഹൃദയഭാവം ഐക്യപ്പെട്ടവരായി മാറാനാണ് മറിയം പഠിപ്പിക്കുക. ആ മറിയം ഒരു പാഠപുസ്തകമായി ജീവിതത്തിൽ മാറുകയും ക്രിസ്തുവിനെ അനുഗമിക്കുമ്പോൾ അവനെ അനുഭവിക്കുന്നവരുമായി മാറാൻ നമ്മെ ശക്തരാക്കുകയും ചെയ്യും. ഈ പ്രാപ്തിയിലേക്ക് വളരാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ദൈവമാതൃഭക്തി. പരിശുദ്ധ അമ്മയെ നമ്മുടെ അമ്മയായി സ്വീകരിക്കുകയും ജീവിതത്തിൽ തുണയും സഹായവുമായി കൂടെ കൂട്ടുകയും ചെയ്യേണ്ടത് വിശ്വാസത്തിൽ പുരോഗമിക്കാൻ വേണ്ടിയാണ്, കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയല്ല എന്ന് ചുരുക്കം. കേവല കാര്യസാധ്യത്തിനായി മറിയത്തെ നാം തുണയായി സ്വീകരിക്കുമ്പോൾ അവളൊരു മൂർത്തിയായിട്ട് നമ്മൾ കാണുന്നു, കാര്യസാധ്യത്തിനുള്ള ഉപാധിയായിട്ട് കാണുന്നു. മറിയം ലോകത്തിന്റെയും സ്വർഗത്തിന്റെയും റാണിയാണ്. അങ്ങനെ റാണിയായ മറിയം ഈ ഭൂമിയിൽ ക്രിസ്തുവിനെ അനുഗമിക്കുന്നതിൽ നമ്മെ തുണയ്ക്കുകയും നിരന്തരമായി സഹായിക്കുകയും വീണുപോകാതെ കൂടെ നടക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ക്രിസ്തുവിൽ നമ്മെ കൈപിടിച്ച് നിർത്താൻ കെൽപ്പുള്ള ഒരാളാണ് മറിയം. മറിയം നമ്മുടെ അമ്മയായിരിക്കുന്നത് ക്രിസ്തുവിൽ നമ്മെ വളർത്താൻ വേണ്ടിയാണ്. അങ്ങനെ ക്രിസ്തുവിൽ നമ്മൾ വളരുമ്പോ, ക്രിസ്തു സാരൂപ്യത്തിൽ സമ്പൂർണതയിൽ പ്രവേശിക്കുമ്പോൾ ഈ ദൈവമാതൃത്വത്തിന്റെ തണലും തുണയും അതിന്റെ പിന്നിലുണ്ട് എന്ന കാര്യം നമ്മൾ ഓർക്കണം. പരിശുദ്ധാത്മാവിൽ വീണ്ടെടുക്കപ്പെട്ട നമുക്ക്, പരിശുദ്ധാത്മാവിൽ മുദ്രിതരായ നമുക്ക് ആത്മാവിന്റെ പ്രവർത്തനത്തെ ഏറ്റവും ഭംഗിയായി അനുഭവപ്പെടുത്താനും മനസ്സിലാക്കി തരാനും കഴിയുന്ന ഒരാളാണ് മറിയം.
പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം അനുഭവിച്ചവളും ആ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ടവളും പരിശുദ്ധാത്മാവിൽ ക്രിസ്തുവിന് ജന്മം കൊടുത്തവളുമാണ് മറിയം. അങ്ങനെ ജന്മം കൊടുത്ത മറിയം നമ്മുടെ ജീവിതത്തിൽ തുണയായി മാറുമ്പോൾ ആത്മാവിന്റെ പ്രേരണയ്ക്ക് വിധേയപ്പെടാനും ആത്മാവിന്റെ തുണയിൽ ഈ ലോക ജീവിതത്തെ മറികടക്കാനും അത് നമ്മെ ബലപ്പെടുത്തും. ശിലച്ചൻ പ്രിയപ്പെട്ടവരെ, ദൈവമാതാവ് അമ്മയാണെന്ന് ഒറ്റ വാക്കിൽ പറയാൻ നമുക്ക് എളുപ്പമാണ്. യഥാർത്ഥത്തിൽ ദൈവമാതാവ് എപ്രകാരമാണ് നമ്മുടെ അമ്മയായിരിക്കുന്നതെന്ന് ഒരു ഉറച്ച ബോധ്യം നമുക്കുണ്ടാകണം. മറിയം രണ്ടാമത്തെ ഹവ്വയാണ്. ആദ്യത്തെ ഹവ്വ ജീവനുള്ളവരുടെ അമ്മയാണ്. രണ്ടാമത്തെ ഹവ്വ ജീവദാതാവിന്റെ അമ്മയാണ്. ആ ജീവദാതാവിന്റെ അമ്മയെയാണ് ക്രിസ്തു കുരിശിൽ കിടന്നുകൊണ്ട് എന്റെയും നിങ്ങളുടെയും അമ്മയായി നൽകിയത്. ആ അമ്മയെ സ്വീകരിക്കുകയും ദൈവത്തിന്റെ മാതാവ് എന്റെയും അമ്മയാണെന്ന് വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ ഞാനും ദൈവത്വത്തിലേക്ക് ഉയരുകയാണ്. എൻ്റെ പരിമിതികളെയും കുറവുകളെയും മറികടന്ന് ക്രിസ്തുവിൽ പുരോഗമിക്കാൻ ഈ അമ്മയുടെ തുണ ജീവിതത്തിൽ നിരന്തരം ഉണ്ടാകാൻ നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ജപമാല അർപ്പിക്കുമ്പോഴാണെങ്കിലും ദൈവമാതാവിനെ വണങ്ങുമ്പോഴാണെങ്കിലും അവളെ പ്രകീർത്തിക്കുമ്പോഴാണെങ്കിലും ഓർക്കേണ്ടതുണ്ട്, കേവല കാര്യസാധ്യത്തിനായിട്ടല്ല മറിയത്തെ നമ്മൾ വണങ്ങുന്നത്. മറിയത്തെ സാരി ഉടുപ്പിച്ച് നമ്മുടെ രൂപത്തിലാക്കുകയല്ല വേണ്ടത്. മറിയത്തിന്റെ ഹൃദയഭാവത്തിലേക്ക് നമ്മൾ ഉയരുകയാണ് വേണ്ടത്. മറിയം നമ്മുടെ അമ്മയാണ്. അമ്മയുടെ ഹൃദയഭാവമാണ് നാം പഠിക്കേണ്ടത്. അമ്മയെ നമ്മുടെ പാഠങ്ങൾ പഠിപ്പിക്കുകയല്ല വേണ്ടത്. മറിയം നമ്മോട് പറഞ്ഞു, അവന്റെ വാക്ക് കേൾക്കുവിൻ. യോഹന്നാൻ രണ്ട് അഞ്ചിൽ അവന്റെ വാക്ക് കേൾക്കുവിൻ, അവൻ പറയുന്നത് ചെയ്യുവിൻ. നമ്മൾ അവളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ പറയുന്നത് അവനെ കൊണ്ട് ചെയ്യിക്കുവിനെന്നാണ്. യഥാർത്ഥത്തിൽ അത് ഒരു നിഷേധഭാവമാണ് നമ്മൾ തിരിച്ചറിയാൻ പറ്റണം. ദൈവം പറഞ്ഞത് കേൾക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. ദൈവത്തെ കൊണ്ട് നാം പറയുന്നത് ചെയ്യിക്കുകയല്ല വേണ്ടത്, ദൈവത്തിന്റെ വാക്കിനെ പിൻചെല്ലുകയാണ്. ആ വാക്ക് ആളത്വമായി നമ്മുടെ കൂടെയുണ്ട്, നമ്മിൽ വസിക്കുന്നുണ്ട്. നമ്മിൽ വസിക്കുന്ന യേശുവിനെ തിരിച്ചറിയാനും ആ യേശുവിനെ ലോകത്ത് പ്രകാശിപ്പിക്കാനും ഈ ലോകത്ത് യേശുവിനെ അവതരിപ്പിച്ച മറിയത്തിന്റെ തുണയും സഹായവും നമുക്ക് എപ്പോഴും ഉണ്ടാകണം. ജീവിതത്തിൽ വീണു പോകാതിരിക്കാൻ, ക്ലേശങ്ങളിലും സങ്കടങ്ങളിലും ആഴ്ന്നു പോകാതിരിക്കാൻ, ജീവിതത്തിന്റെ തകർച്ചകളും കഷ്ടതകളും നമ്മെ മൂടിക്കളയാതിരിക്കാൻ മറിയത്തിന് നിരന്തരമായ മാധ്യസ്ഥവും തുണയും മാതൃനിർവിശേഷമായ സ്നേഹവും നമ്മെ സഹായിക്കും. അപ്രകാരം മറിയത്തെ സ്വീകരിക്കാൻ കഴിയണം. മറിയത്തെ സ്വീകരിക്കുന്നവർ ലോകത്തിലെല്ലാ സ്ത്രീകളെയും മാനിക്കുന്നവരുമായിട്ട് മാറണം. മറിയത്തെ സ്വീകരിക്കുമ്പോൾ സ്ത്രീത്വത്തെ നാം അംഗീകരിക്കുന്നുണ്ട്, മാനിക്കുന്നുണ്ട്. ദൈവത്തിന്റെ അമ്മയാണ് ഒരു സ്ത്രീ. അങ്ങനെ ദൈവമാതാവാകുക വഴി പുരുഷാധിപത്യത്തിന്റെ അടിമഭാവത്തിൽ നിന്ന് സ്ത്രീയെ ഉയർത്തുന്നുണ്ട്. ഓരോ സ്ത്രീയെ ബഹുമാനിക്കുമ്പോഴും മറിയത്തെ തന്നെയാണ് ബഹുമാനിക്കുന്നതെന്നും കൂടി നമ്മൾ ഓർക്കണം. അപ്രകാരം ജീവിതത്തെ സമഗ്രമായി നവീകരിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യുന്ന മാധ്യസ്ഥവും സഹായവുമായി മറിയം എപ്പോഴും നമ്മോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ദൈവമാതാവിൻ്റെ മാധ്യസ്ഥവും സഹായവും ഏവർക്കും ഉണ്ടാകട്ടെ. ജീവിത വഴിയിൽ ക്രിസ്തു സാരൂപ്യത്തിലേക്ക് ഉയർന്ന് ദൈവമക്കളുടെ സ്വാതന്ത്ര്യം പ്രാപിച്ച് ജീവിക്കാൻ, നിത്യാനന്ദത്തിൽ പ്രവേശിക്കാൻ മറിയത്തിന്റെ തുണ എപ്പോഴും ലഭ്യമാകട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. ആമേൻ.